സില്ലി സില്ലിയായിട്ട് ജീവിക്കുക, മനുഷ്യരുടെ മുന്നിൽ വലിയ തലക്കനൊന്നും കാണിക്കാതെ, വലിയ ഞാൻ വലിയ സംഭവമാണ് എന്നൊന്നും കാണിക്കാതെ മുന്നോട്ട് പോവുകയും ഇഷ്ടമുള്ളത് കഴിക്കുകയും ഇഷ്ടമുള്ള രാജ്യങ്ങളിൽ പോവുകയും ആ രാജ്യങ്ങളിൽ പോയിട്ട് ഇഷ്ടമുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ചെറിയതായ പൈസയൊക്കെ ഉണ്ടാക്കി ആ പൈസയൊക്കെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് ചുറ്റിയടിച്ച്, അതുപോലെ തന്നെ ജസ്റ്റ് കയ്യിലുള്ള ആ ഗിത്താറൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് ഒന്ന് തട്ടി മൂളിയൊക്കെ ഒരു പാട്ടൊക്കെ പാടി കടലോരത്തൊക്കെ ഒന്ന് നൈസ് മൂഡിൽ നടന്ന് വീട്ടിലിടുന്ന ആ വസ്ത്രം തന്നെ, അതായത് ടീഷർട്ടാണെങ്കിൽ ടീഷർട്ട്, വള്ളിച്ചെരുപ്പ്, അങ്ങനെയുള്ള ഒരു രീതി കൂടി മുന്നോട്ട് പോകുന്ന സില്ലിയായിട്ട് പെരുമാറുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മലയാള സിനിമയിലെ മികച്ച നടനായി മാറിക്കൊണ്ടിരിക്കുന്ന താരമാണ് നമ്മുടെ പ്രണവ്, pranav mohanlal. Pranav മോഹൻലാലിന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞു വന്നത്. പ്രണവിനെ ഇങ്ങനെ പൊക്കിയടിച്ച് പുകഴ്ത്തി പറയുകയല്ല, പ്രണവ് ജീവിച്ച രീതികൾ ഇങ്ങനെ തന്നെയാണ്. പ്രണവ് മോഹൻലാലിന്റെ മകനാണെന്നുള്ള ഒരു തലക്കനമൊന്നും ഒരു ഇടത്തും ഇതുവരെയും പങ്കുവച്ചിട്ടില്ല. അദ്ദേഹം സില്ലിയായിട്ട് ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. കാരണം വലിയൊരു ആൾക്കൂട്ടമോ ഒരു ക്യാമറ കണ്ണുകളുടെ മുന്നിലൊക്കെ വാതോരാതെ സംസാരിച്ച് വമ്പൻ ഡയലോഗുകൾ ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ് ഞാൻ വലിയ സംഭവമാണ് ഡേ എന്നൊക്കെ പറയുന്ന ഒരു രീതി അല്ല അത്. പുള്ളി ഒരു സില്ലി മനുഷ്യൻ. പുള്ളി തന്നെ, അതായത് പ്രണവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ നിന്നും ഒന്നും പകർത്തിയെടുക്കാനില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയിരിക്കേണ്ട കാര്യമില്ല, ഞാനൊന്ന് ഒതുങ്ങി അങ്ങോട്ട് മുന്നോട്ട് പോകുക എന്നുള്ള രീതിയാണ്. സില്ലിയായിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുക. ആ ഒരു വിശേഷണം തന്നെ പ്രണവിനെ വ്യത്യസ്തനാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ പ്രണവ് ഇംഗ്ലീഷ് ഗാനങ്ങളൊക്കെ എഴുതാൻ മിടുക്കുള്ളൊരു ചെറുപ്പക്കാരനാണ്. ജിപ്സി വുമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷ് ഗാനം എഴുതി അദ്ദേഹം പാടിയിട്ടുണ്ട്. അതൊരു പ്രത്യേക മൂഡിലുള്ള ഒരു പാട്ട് തന്നെയാണ്. പിന്നെ ആയോധന കലകൾ നമ്മുടെ പ്രണവ് പഠിച്ചിട്ടുണ്ട്. ആയോധന കലകൾ പഠിച്ചാണ് കാരണം ഇനി സ്പൈഡർമാനെ പോലെയൊക്കെ ഇങ്ങനെ ചുമരിലൂടെ കയറിപ്പോ, റോപ്പിലൂടെ തൂങ്ങി ഇറങ്ങി വാ, ചാടി ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് അപ്പുറത്തെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് ചാടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് ഒറ്റയടിക്ക് തന്നെ അത് ആ പിന്നെന്താ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. കാരണം പുള്ളിക്കാരൻ അതൊക്കെ ഈസിയാണ്. പക്ഷെ വലിയ മാസ് ഡയലോഗുകൾ ഇങ്ങനെ ടക്ക് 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 നമ്മുടെ mohanlal പറയുന്ന പോലെയൊക്കെ പറഞ്ഞ് അഭിനയിക്കണ ആ ഒരു നിലവാരത്തിലേക്ക് ഉയർന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇച്ചിരി ഉയർന്നിട്ടില്ല എന്നാണ് എൻ്റെ എൻ്റെ മാത്രം അഭിപ്രായം. അദ്ദേഹം ഇനി ഉയരട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ, അതായത് പ്രണവിന്റെ ജനന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിമൂന്നാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. സുചിത്രയുടെയും മോഹൻലാലിന്റെയും പ്രിയപുത്രനാണ് pranav mohanlal. ആദ്യമായിട്ട് ഇദ്ദേഹം അഭിനയിക്കുന്നത് mohanlal നായകനായിട്ട് അഭിനയിച്ച ഒന്നാമൻ എന്ന ചിത്രത്തിലാണ്. ആ ചിത്രത്തിലെ ചെറിയൊരു വേഷം ചെയ്ത് ബാലതാരമായിട്ട് അഭിനയിച്ചു. അതുപോലെ തന്നെ പ്രണവിന്റെ ആ വേഷം എല്ലാവർക്കും മലയാളികൾക്ക് ഒന്നടങ്ക് ഇഷ്ടപ്പെടുകയുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് പ്രണവ് ആ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. രണ്ടായിരത്തി മൂന്നില് പുനർജനി എന്ന് പറഞ്ഞ ചിത്രത്തിൽ നമ്മുടെ പ്രണവ് അഭിനയിച്ചു. ആ ചിത്രത്തിന് പ്രണവിന് സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. സ്റ്റേറ്റ് അവാർഡ് കിട്ടി. പിന്നെ കാര്യമായിട്ട് നമ്മുടെ പ്രണവിന് സിനിമയിലേക്കൊന്നും ആ ഇടക്കൊന്നും കണ്ടിരുന്നില്ല. പക്ഷെ പിന്നെ പുള്ളിക്കാരൻ കുറച്ചും കൂടി പഠിത്തത്തിലേക്കാണ് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ന്യൂ സൗത്ത് വെയിൽസിൽ അദ്ദേഹം തത്വശാസ്ത്രത്തിൽ ബിരുദം നേടുകയുണ്ടായി. മിടുക്കനായിട്ട് പഠിച്ച് തിരിച്ചു വന്ന പ്രണവ് കുറച്ചു കാലം നമ്മുടെ ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിലനിന്നു. അദ്ദേഹം പാപനാശം, ലൈഫ് ഓഫ് ജോസൂട്ടി ഈ ചിത്രങ്ങളിലൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിലനിൽക്കുകയുണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കെയാണ് ആദി എന്ന് പറഞ്ഞിട്ടുള്ള cinima രൂപാന്തരപ്പെടുന്നത്. ആദിയിൽ നായകനായിട്ട് നമ്മുടെ പ്രണവ് ആദ്യമായിട്ട് മാറി നായകൻ ആദിയിൽ. രണ്ടായിരത്തി പതിനഞ്ചാം വർഷത്തിൽ ജിത്തു ജോസഫിനെ അസിസ്റ്റ് ചെയ്തിരുന്ന ആ കാലത്ത് തന്നെ ജിത്തു ജോസഫിന്റെ മനസ്സിലുണ്ടായിരുന്നു ഈ ഒരു ചിത്രം, ആദി എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രവും അതിന്റെ കഥയും അതിലെ നായകനായിട്ട് പ്രണവിനെ തന്നെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. അങ്ങനെയാണ് പ്രണവ് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് നായകനായിട്ട് മാറുന്നത്. അങ്ങനെ ആദിയിൽ നായകനായി നല്ല നല്ലതുപോലെ നല്ലൊരു അഭിപ്രായം നേടിയെടുത്തൊരു cinima തന്നെയായിരുന്നു ആ cinima. ആ സിനിമയിൽ പ്രണവിന്റെ അഭിനയവും മികവുള്ളതായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം അഭിനയിച്ച ഇരുപത്തൊന്നാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ അഭിനയം അത്രയേറെ കാര്യമായിട്ട് ക്ലിക്കായില്ല, മലയാളികൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് ബോധിച്ചില്ല. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഹൃദയം എന്ന ചിത്രത്തിലൂടെ, വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ ഹൃദയം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം നായകനായിട്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഹൃദയം എന്ന വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം അങ്ങനെ പുറത്തേക്ക് എത്തുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ നായകനായിട്ട് അങ്ങനെ നമ്മുടെ പ്രണവ് മാറുകയാണ് ഉണ്ടായത്. ഈ ഹൃദയം എന്ന ചിത്രത്തിലെ പാട്ടുകളൊക്കെ നല്ലപോലെ വൈറലായിരുന്നു കേട്ടോ, കേരളക്കരയാകെ സ്വീകരിച്ചു ആ പാട്ടുകളൊക്കെ. അതുപോലെ തന്നെ ഒരു കാര്യം വിട്ടുപോയി നമ്മൾ പറയാനായിട്ട്, ആദ്യം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വേണ്ടിയിട്ട് സൈമ അവാർഡ് നമ്മുടെ പ്രണവിന്, പുതുമുഖ നടനുള്ള സൈമ അവാർഡ് ആദ്യം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നമ്മുടെ പ്രണവിന് കിട്ടുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറയാനായിട്ട് വിട്ടുപോയൊരു കാര്യമാണ് സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തില് നമ്മുടെ പ്രണവ് ചെറിയൊരു വേഷത്തിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട് കേട്ടോ, പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
രണ്ടായിരത്തി ഒമ്പതില്.
പിന്നീട് പ്രണവ് കുറച്ചും കൂടി സിനിമേനെ സീരിയസ് ആയിട്ട് കാണാനായിട്ടുള്ള ശ്രമമൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ള വാർത്തകളൊക്കെ കേട്ടിരുന്നെങ്കിലും കാര്യമായ രീതിയിലുള്ള വലിയ വേഷങ്ങളിലേക്ക് കടന്നു വന്നില്ല. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ കടന്നു വരികയും ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസന്റെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുകയൊക്കെ ചെയ്തു. അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിലൂടെ നമ്മുടെ പ്രണവ് കടന്നു വന്നു. ഇപ്പോഴിതാ പ്രണവിന്റെ ഒരു അടിപൊളി നായക വേഷമാണ് എല്ലാവരും കാണാൻ പോകുന്നത്. അപ്പൊ പ്രണവിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു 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 വന്നു കഴിഞ്ഞപ്പോ നമ്മൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട നമ്മുടെ ഭ്രമയുഗം ടീമില്ലേ, ഭ്രമയുഗം ടീമിന്റെ പുതിയ ചിത്രം കടന്നു വരാൻ പോകുന്നു. ഒരു ഹൊറർ മൂഡാണ് ചിത്രം, ഹൊറർ ചിത്രമാണ്. അതെ, ഹൊറർ ചിത്രത്തിൽ നായകനായിട്ട് പ്രണവ് മാറുകയാണ്. കുറെ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മുടെ പ്രണവിന് കിട്ടുന്ന നിസാര ചിത്രങ്ങളാണെങ്കിൽ കൂടി അതെല്ലാം ഒരേ രീതിയിലുള്ള ഒരേ ടൈപ്പ് പോകുന്ന വേഷങ്ങളൊക്കെ ആയിരിക്കും. ചെറിയ ചെറിയ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടെങ്കിൽ പോലും നമുക്കത് കാണുമ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്യാറ്. പക്ഷെ അതിൽ നിന്നൊക്കെ പൂർണ്ണമായി മാറ്റം കൊണ്ടുകൊണ്ട് ഇതാ dies irae എന്ന പുത്തൻ ചിത്രം വരുന്നു, ഹൊറർ മൂഡിലുള്ള ഹൊറർ ചിത്രം വരുന്നു. ഈ ചിത്രം ആത്മാക്കളുടെയും പ്രേതങ്ങളുടെയും പിശാചുക്കളുടെയും ഒക്കെ കഥ പറഞ്ഞ് വലിയൊരു എന്താ കാണാനിരിക്കുന്നവനെ പേടിപ്പിച്ച് കൊല്ലാനുള്ള ഐറ്റം സാധനങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് വരുന്ന ഭ്രമയുഗം ടീമിന്റെ, ഭ്രമയുഗത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ചിത്രമാണ് dies irae. അപ്പൊ ഈ ചിത്രത്തില് നമ്മുടെ പ്രണവ് അങ്ങനെ നായകനായിട്ട് മാറിയിരിക്കുകയാണ്. പ്രണവ് എന്തായാലും നമ്മൾ കുറെ കാലങ്ങളായിട്ട് പ്രണവിന്റെ കണ്ട ചിത്രങ്ങളിൽ നിന്നും ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന ഈ ചിത്രത്തിന് വമ്പനൊരു വിജയം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഈ ഭൂതകാലം എന്ന ചിത്രം നമ്മൾ കണ്ടിട്ടില്ലേ, രാഹുൽ സദാശിവന്റെ തന്നെ ഭൂതകാലം അടിപൊളിയാണ്. അതിൽ നമ്മുടെ ഷെയ്ൻ നിഗം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, രേവതിയൊക്കെ ഉള്ള ആ ഒരു ചിത്രം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു എന്താ ഒരു പേടിപ്പെടുത്തുന്ന ഒരു വിരൽ നീണ്ടു വരുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ആ തോന്നലാണ് ആ സിനിമയുടെ വിജയം. അതേപോലത്തെ ഒരു തോന്നൽ ഈ സിനിമയ്ക്ക് ഉണ്ടാകും. അതിന്റെ രചനയും സംവിധാനവും രാഹുൽ സദാശിവനാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ രാഹുൽ സദാശിവന്റെ ഒരു മനസ്സിന്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കിടക്കുകയാണ് ഹൊറർ ചിത്രങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ. അപ്പൊ ഏതായാലും മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ cinima ഭ്രമയുഗം കണ്ട് നമ്മൾ കണ്ട് തീർന്നില്ല, അപ്പോഴത്തേക്ക് അടുത്ത പടം അങ്ങനെ റെഡിയായി ഇരിക്കുന്നു. Dies irae, പേടിപ്പിക്കാനായിട്ട് നമ്മുടെ pranav വരുന്നു. അപ്പൊ ആയോധന കലയൊക്കെ ഇത്തിരി കൈവശമുള്ള കാരണം അത് ഈ ചിത്രത്തിൽ എടുത്ത് ഇങ്ങനെ ചക് ചുക് ചക് ചക് എന്നും പറഞ്ഞ് വീശി എറിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കമന്റുകളായിട്ട് അറിയിക്കൂ.